നമസ്കാരം, Muvattupuzha News ഇന്റെ സ്പീഡ് 17 ന്യൂസിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. CBSE central Kerala Sahodaya school കലോത്സവത്തിന് തുടക്കം കുറിച്ചു. ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. കോതമംഗലം കന്നി 20 പെരുന്നാളിന് കൊടിയിറങ്ങി. CBSE central Kerala Sahodaya കലോത്സവത്തിന് തുടക്കം കുറിച്ചു. CBSE central Kerala Sahodaya school കലോത്സവം സർഗധ്വനി 2024-ന് തുടക്കം കുറിച്ചു. muvattupuzha നിർമ്മല പബ്ലിക് സ്കൂളിൽ നടന്ന കലോത്സവത്തിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ നിർവഹിച്ചു. സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. Rotary club Muvattupuzha heritage Ahalya eye ഹോസ്പിറ്റലിന്റെ സഹകരണത്തോടെ ശിവൻകുന്ന് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. സ്കൂൾ പ്രിൻസിപ്പൽ സിന്ധു എസ് നായർ നേത്രപരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തി. മേക്കടമ്പ് LP സ്കൂളിലെ വിദ്യാരംഗം കലാസാഹിത്യ വേദിയുടെയും വിവിധ ക്ലബ്ബുകളുടെയും ഉദ്ഘാടനം നടത്തി. കവയിത്രിയും സാഹിത്യകാരിയുമായ സിന്ധു ഉല്ലാസ് ഉദ്ഘാടനം നിർവഹിച്ചു. കോതമംഗലം പള്ളിയിലെ കന്നി 20 പെരുന്നാളിന് കൊടിയിറങ്ങി. ചരിത്ര പ്രസിദ്ധമായ കോതമംഗലം കന്നി 20 പെരുന്നാളിന്റെ ഭാഗമായി മാർത്തോമ ചെറിയ പള്ളിയിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധനെ വണങ്ങാൻ ഇത്തവണയും കരിവീരന്മാരെത്തി. കാലടി മഹാലക്ഷ്മി കുട്ടിക്കൃഷ്ണൻ, മുണ്ടയ്ക്കൽ ശിവനന്ദൻ എന്നീ ആനകളാണ് പെരുന്നാളിനോടനുബന്ധിച്ച് പതിറ്റാണ്ടുകളായി തുടർന്നു വരുന്ന കബർ വണക്കത്തിനായി എത്തിയത്. സെപ്റ്റംബർ 25-ന് കൊടിയേറിയ കന്നി 20 പെരുന്നാളിന് വെള്ളിയാഴ്ച കൊടിയിറങ്ങി. താലൂക്ക് തല സർവീസ് ക്യാമ്പ് 14-ന്. ചെറുകിട കാർഷിക യന്ത്രങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള ബ്ലോക്ക് തല സർവീസ് ക്യാമ്പ് ഒക്ടോബർ 14-ന് കൃഷി അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ കാര്യാലയത്തിന്റെ മേൽനോട്ടത്തിൽ muvattupuzha EEC മാർക്കറ്റിലാണ് ക്യാമ്പ് നടത്തപ്പെടുക. സ്പീഡ് ന്യൂസ് പൂർണ്ണമാകുന്നു. നമസ്കാരം.